ഫീലിങ്സ് വെക്കുമ്പോൾ അത് കറക്റ്റാണ്, പക്ഷെ ബുദ്ധി വെക്കുമ്പോൾ അത് തെറ്റാണ്. ഉണ്ണികൃഷ്ണൻ എന്നുള്ള കൺസെപ്റ്റിലുള്ള ഒരു ബന്ധവുമില്ല കംസനെ കൊല്ലുന്ന കൃഷ്ണൻ. അപ്പൊ നമ്മൾ എടുക്കുന്ന വ്യത്യസ്തമായ റോളുകളാണ് നമ്മുടെ വ്യത്യസ്തമായ ജന്മം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, ജനിക്കുന്നത് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു സങ്കല്പമാണ് പുനർജന്മം എന്ന് വേണം കൽപ്പിക്കാം. ഇപ്പൊ രാമൻ അവനവൻ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അവനവൻ കൊടുത്തിട്ടുള്ള ഓത്തുകൊണ്ട്, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞയച്ചത് കൊണ്ട് പോകുന്നു. പക്ഷെ ലക്ഷ്മണൻ എന്തിനാ കാട്ടുപോയത്? എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറയാണ്, ഞാൻ ഒരാളെ കൊന്നു, എന്നെ രക്ഷിക്കണം. ആസ് ആൻ അഡ്വക്കേറ്റ് എൻ്റെ പണി എന്താ?
രക്ഷിക്കുക എന്നുള്ളത്.
രക്ഷിക്കാനുള്ള. അപ്പൊ എനിക്ക് അയാളെന്നെ പറയും ഞാൻ കൊന്നു, കംപ്ലീറ്റ് കഥ കൃത്യമായിട്ട് പറയും. പക്ഷെ ഞാൻ എന്ത് ചെയ്യണം? അയാൾ കൊന്നില്ല എന്ന് പ്രൂവ് ചെയ്യണം. തെറ്റാണോ ശരിയാണോ?
ഡോക്ടർ ടി പി എസ് നമസ്കാരം.
നമസ്കാരം.
പുനർജന്മത്തെ പറ്റി പറഞ്ഞു തരാൻ പറ്റുമോ? This video is powered by Medimix.
പുനർജന്മം നമ്മുടെ ഭാരതീയ ശാസ്ത്രത്തിൽ അവതാരങ്ങൾ മുതൽ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ ഭഗവാൻ വിഷ്ണുവിന് പോലും വ്യത്യസ്തമായ രൂപത്തിൽ പുനർജന്മമുള്ളതാണ്. മത്സ്യക്കൂർമ്മ വരാഹം എന്ന് പറയുന്ന സമയത്ത് ഒരേ അവതാരം തന്നെ, അവതാരം എന്നുള്ള വാക്ക് തന്നെ അവതരിക്കുക എന്നാണ്. അവതരിക്കുക എന്നുള്ള അർത്ഥം ഓരോ യുഗത്തിൽ നിന്ന് അടുത്ത യുഗത്തിലേക്ക് വരുന്ന സമയത്ത് അവതരിക്കുന്നതിനാണ് അവതാരം എന്ന് പറയുക. അത് നമ്മുടെ ഏഹ്, മനുഷ്യൻ്റെ, അത് ഭഗവാന്റെ കാര്യത്തിൽ പറയുമ്പോൾ, മനുഷ്യൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, താൻ ഈ ശരീരത്തിനെ കുറിച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. രണ്ടാമത്തെ അധ്യായമാണ് ഭഗവത്ഗീതയുടെ കാതൽ, സംഖ്യായോഗം. അതിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം, വാസാംസി ജീർണാനി. ഈ ശരീരത്തിൽ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ പുതിയ ഡ്രസ്സ് ധരിക്കുന്നത് പോലെ, ഇന്നലെ ഞാൻ കണ്ടിട്ടതേ ഉള്ളൂ ഞാൻ ഒരു വീഡിയോ, ആ ഒരു ശ്ലോകം മാത്രം. അതുപോലെയാണ് നമ്മുടെ ആത്മാവ് ഈ ശരീരത്തിനെ ഉൾക്കൊണ്ട് പ്രായം കൂടുമ്പോൾ, വസ്ത്രം ജീർണിക്കുമ്പോൾ, ശരീരം ജീർണിക്കുമ്പോൾ അതിനെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തിലേക്ക് കയറുമ്പോൾ അത് പുനർജന്മമാണ്. ഈ പുനർജന്മ കൺസെപ്റ്റ് ഭാരതത്തിൽ വളരെ പണ്ടേ ഉണ്ട്. അതിൽ കുറേ റിസർച്ച് നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള, പൂർണ്ണമായും വിശ്വസിച്ചിട്ടുള്ള നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബുദ്ധിജീവി എന്ന് പറയുന്നത് വി ആർ കൃഷ്ണയ്യരാണ്. വി ആർ കൃഷ്ണയ്യർ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ജസ്റ്റിസോ പോലെയൊന്നുമല്ല. അദ്ദേഹം എഴുതിയിട്ടുള്ള, അയാൾ വെർഡിക്റ്റ് കൊടുത്തിട്ടുള്ള എല്ലാ, ആ, മിക്കവാറും എല്ലാ വെർഡിക്റ്റുകളും നിയമങ്ങളായി മാറിയിട്ടുണ്ട്. അത്രയും പ്രസിദ്ധനായിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് കാലഘട്ടത്തിലൊക്കെ. അദ്ദേഹം ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും അദ്ദേഹം അതിൽ കുറേ റിസർച്ച് നടത്തുകയും ചെയ്തിട്ടുള്ള ന്യൂട്ടൻ്റെ റിഗ്രഷൻ, ഓൾഡ് ലൈഫിനെ കുറിച്ചിട്ടുള്ള പാസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസസിനെ കുറിച്ചിട്ടുള്ള ഞാൻ അദ്ദേഹത്തിനെയും ക്ലാസ്സിലിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഭഗവത്ഗീത അസലായിട്ട് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൽ ഭാരതീയ സങ്കല്പത്തിൽ വളരെ പണ്ടേ ഉണ്ട്, പല വിശ്വാസങ്ങളിലുമുണ്ട് പുനർജന്മം എന്ന് പറയുന്നത്. ഇപ്പോൾ ക്രിസ്ത്യൻസ് മരണത്തിന് ശേഷം ബോഡിയിൽ തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ യേശു തന്നെ അങ്ങനെ പുനർ അല്ലെ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നതിന് എന്താ അർത്ഥം?
ഉയർത്തെഴുന്നേറ്റു.
പോയിട്ടുള്ള ജീവൻ തിരിച്ച് അതേ ശരീരത്തിലേക്ക് ഇറങ്ങും. നമ്മുടെ വിശ്വാസപ്രകാരം അതേ ശരീരത്തിൽ വരില്ല, ജീർണിച്ചതാണ് പുതിയ ശരീരത്തിൽ വരണമെന്നാണ്. അപ്പോൾ ഓരോ മതത്തിലും ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളും വ്യത്യസ്ത തരത്തിലുമുണ്ട്. നമ്മൾ ഓരോരാളുടെ അവതാരങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇപ്പം വളരെ ഫേമസ് ആയിട്ടുള്ള കൃഷ്ണൻ്റെയും രാമൻ്റെയും അവതാരം നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പാപം അടുത്ത ജന്മത്തിൽ നിങ്ങളെ പിടിക്കുന്നു, ആണോ അല്ലയോ? അപ്പോൾ ഞാൻ തമാശക്ക് പറയാറുള്ളത്, രാമൻ ഏകപത്നി വ്രതനായിരുന്നു, പക്ഷെ കൃഷ്ണനോ നേരെ ഓപ്പോസിറ്റാ. ഒരു ജന്മത്തിൽ ചെയ്യുന്ന പാപം അടുത്ത ജന്മത്തിൽ തിരിച്ചടിക്കുമെന്നാണ്. ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാറുള്ളത്, രാമൻ്റെ ബ്രദർ ലക്ഷ്മണൻ. ലക്ഷ്മണൻ ഒരു കാര്യത്തിലും ഒരു ഒരു ഇടപെടലിലും അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയും കീപ്പ് ചെയ്യാതെ രാമനെ ഫോളോ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ കുറേ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം രാമൻ അവനവൻ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അവനവൻ കൊടുത്തിട്ടുള്ള ഓത്തുകൊണ്ട്, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞയച്ചത് കൊണ്ട് പോകുന്നു. പക്ഷെ ലക്ഷ്മണൻ എന്തിനാ കാട്ടുപോയത്?
അതെ.
നല്ലൊരു ബ്രദർ, അത്രയല്ലേ ഉള്ളൂ. ഇനി ലക്ഷ്മണൻ അങ്ങനെയാന്ന് വിചാരിക്കുക, ലക്ഷ്മണന്റെ വൈഫ് എന്തിനാ കഷ്ടപ്പെടുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടേ? അപ്പോൾ ഒരു ജന്മത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ബ്രദറിന് നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ട് രാമനെ സപ്പോർട്ട് ചെയ്തിട്ട് ലക്ഷ്മണൻ ചെയ്താൽ അടുത്ത ജന്മത്തിൽ എന്താവും? കൃഷ്ണന്റെ ബ്രദറായിട്ട് ആര് വരണം?
ലക്ഷ്മണൻ.
ലക്ഷ്മണൻ വരണം. അതാരാന്നറിയോ? ബലരാമൻ.
ബലരാമൻ, അതെ.
അപ്പോൾ ബലരാമൻ എപ്പോഴും ടോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കൃഷ്ണൻ നല്ല മനുഷ്യനാണ്, പക്ഷെ ബലരാമൻ സ്ഥിരം കള്ളും കുടിച്ച് ആടി നടക്കും, ജ്യേഷ്ഠൻ എന്നാണ് പേര് തന്നെ അദ്ദേഹത്തിന്റെ. അപ്പൊ സ്ഥിരമായിട്ട് എന്ത് കാര്യങ്ങളെയും വഴക്ക് പറയാനും. അപ്പോൾ ഒരു ജന്മത്തിൽ രാമൻ ലക്ഷ്മണനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ എന്തായിട്ട് മാറും? ഇത് നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ പറയുന്നതാണ്. ഇത് എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതോ ഒരു സങ്കല്പത്തിൽ ആരോ ഇത്തരം സംഭവങ്ങളുണ്ട് എന്ന് നമ്മളിൽ ഒരു വിശ്വാസം ഉണ്ടാവുമ്പോൾ അത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാരതീയ സങ്കല്പം ശരിക്കും പഠിച്ചാൽ, രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ബ്രഹ്മാവെന്നെ വിളിച്ചുണർത്തുന്നു. ഉണർത്തിക്കഴിഞ്ഞാൽ ഇന്നിപ്പം ഞാൻ ഈ ജീവിക്കുന്നത് എൻ്റെ കർമ്മമാണ്. ബ്രഹ്മാവിൽ നിന്നും എന്നെ ട്രാൻസ്ഫർ ചെയ്തിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. അപ്പോൾ എൻ്റെ കർമ്മം എന്ന് പറയുന്നത് വിഷ്ണുവാണ്, ജന്മം എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. അത് കഴിഞ്ഞ് രാത്രി ഞാൻ പോയിട്ട് ശിവൻ്റെ അടുത്ത് ലയം പ്രാപിച്ച് സമാധി പ്രാപിക്കുന്നു. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ മരിച്ചു, അപ്പം നാളെ എൻ്റെ പുനർജന്മ.
അങ്ങനെയൊക്കെ കൽപ്പിക്കാം. അത് എക്സ്റ്റെൻഡഡ് ആകുമ്പോഴാണ് ഒരു ലൈഫ് എന്ന്. അങ്ങനെ കൽപ്പിക്കുകയാണെങ്കിൽ ഇന്നലെയുള്ള കുറേ ചിന്തകളല്ലേ എന്നെ എന്നെ ഇവിടെ എത്തിച്ചിരിക്കണേ,
അതെ
അതെ.
അല്ലേ?
തീരുമാനങ്ങൾ.
ഇന്നലെ നമ്മൾ തീരുമാനിച്ചു, ഇന്നലെ എന്നെ വിളിച്ചു, ഇന്നലെ വരണം എന്ന് പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാനിന്ന് ഇവിടെ വന്നത്. അപ്പോൾ ഇന്നലത്തെ ജന്മത്തിലെ കുറേ കാര്യങ്ങൾ ഇന്നത്തേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു. പക്ഷെ ഇന്നലെയുള്ള ഞാനാണോ ഇന്ന് എന്ന് ചോദിച്ചാൽ അല്ല. ഓരോ ദിവസവും പുതിയ ജന്മമാണ്. ഇത് തന്നെ പുനർജന്മം.
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ കൂടെ വരും അല്ലേ? ഇതിപ്പോ ഫ്രീ.
ഇന്നലെയുള്ള കുറേ ചിന്തകൾ നിങ്ങളിൽ ഇന്നേക്ക് വരും. എപ്പോ വരും? നിങ്ങൾക്ക് പുതിയതായിട്ട് കുറേ ചിന്തിക്കാനൊന്നും ഇല്ലെങ്കിൽ. അണ്ടർസ്റ്റുഡ്? ഇന്ന് എൻ്റെ ജന്മം ഇന്നലത്തെ ഒരു ഒരു സ്ക്രിപ്റ്റിലെ അല്ല എന്ന് വിചാരിക്കുക. പുതിയ സ്ക്രിപ്റ്റാണ് ഇന്ന് മുതൽ. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ഹൈലി ക്രിയേറ്റീവാണ്, വൈ ഹൈലി നാച്ചുറലാണ്, ഇന്നലത്തെ ചിന്തകളൊന്നും എന്നെ ബാധിക്കുന്നില്ല. അങ്ങനെ വരുന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ മോക്ഷത്തിലെത്തി. അപ്പം നല്ലൊരു വാഗബോണാന്ന് വിചാരിക്കുക, സ്പിരിച്വലി ഹൈ ആയിട്ടുള്ളൊരു മനുഷ്യൻ, അയാൾ ഇന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ജീവിക്കുക. Flow like a river, grow like a tree എന്നാണ് എൻ്റെ ഫിലോസഫി. അങ്ങനെ പോകുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പുനർജന്മമില്ല. അയാൾ ഓൾറെഡി സാൽവേഷനിലെത്തിക്കഴിഞ്ഞു. അങ്ങനെ എത്താൻ പോകുന്നതിലേക്കുള്ള ഒരു പാത്താണ് നമ്മുടെ കർമ്മത്തിൻ്റെ റിഫൈൻമെൻറ്റ് റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത്. എനിക്കൊന്നും ബാധകമല്ല. നാളെ എന്താവെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, നാളെ എവിടെയാ പോകണം എനിക്കറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഭഗവാന് പോലും എത്തണമെങ്കിൽ കുറേ വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ കഴിഞ്ഞിട്ട് വേണം. നമ്മൾ ഈ കഥകളൊക്കെ പറയുമ്പോൾ, അവതാരങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും പറയാത്തൊരു അവതാരമുണ്ട്. ഈ ദേവീ സങ്കല്പങ്ങളിലൊന്നും അവതാരങ്ങളില്ല, വ്യത്യസ്ത ഫോമുകളേ ഉള്ളൂ. അങ്ങനെ പത്തമ്പത്താറ് ഫോമുകൾ ഉണ്ടാവും. ദശമഹാവിദ്യ എന്ന് പറയുന്ന എൻ്റെ പുസ്തകത്തിൽ പത്ത് വിദ്യകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പത്ത് ദേവീ സങ്കല്പങ്ങളെ കുറിച്ച്. അതിൽ വ്യത്യസ്തമായ പ്രായത്തിൽ ഓരോ ദേവിയാണ്. നമ്മളിപ്പോൾ ഓരോ അവതാരത്തിൻ്റെ യുഗങ്ങളല്ലേ പറയുന്നത്. ദേവി അങ്ങനെയല്ല. ത്രിപുര സുന്ദരി എന്ന് പറയുന്ന സമയത്ത് സുന്ദരിയാണ്. സുന്ദരിക്ക് നാൽപ്പത് വയസ്സാവാൻ പറ്റില്ലല്ലോ.
അതെ.
ദുർഗ എന്ന് പറയുന്ന ഒരു ദേവിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എത്ര വയസ്സ് കൽപ്പിക്കും
ഒരു മുപ്പത്തഞ്ച്.
അല്ലേ? അപ്പൊ ദുർഗയുടെ ചെറിയ പ്രായം എപ്പോഴെങ്കിലും ആലോ ആലോചിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഒരു പതിനെട്ട് വയസ്സുള്ള ദുർഗയെ കുറിച്ച് ആർക്കെങ്കിലും ആലോചിക്കാൻ പറ്റും? ധൂമാവതി എന്ന് പറയുന്നൊരു, ധൂമാവതി എന്ന് പറഞ്ഞാൽ പുകയാണ്. ആകെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വിഡോവർ ആയിട്ടുള്ളൊരു സ്ത്രീ, ആഭരണങ്ങളൊന്നും ഇല്ലാത്തൊരു ഭഗവതിയുണ്ട്. ലക്ഷ്മി
ഫുൾ ഓർണമെന്റ്സ്.
ഓർണമെന്റ്സ് ആണ്. ഇതൊക്കെ കോൺട്രഡിക്ഷൻസ് അല്ലേ?
അതെ.
ഇതൊക്കെ ഓരോ അവതാരങ്ങളാണ്. ആ അവതാരങ്ങൾക്ക് ഏജ് വൈസ് അവതാരം കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ കൃഷ്ണന്റെ കാര്യത്തിൽ പറയുമ്പോൾ ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോഴുള്ള പ്രായമല്ല ബാലകൃഷ്ണൻ, അല്ലേ? ഉണ്ണിക്കണ്ണൻ എന്ന് പറയുമ്പോഴോ ആകെ മാറി പ്രായം. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ സങ്കല്പങ്ങൾ നിറച്ചിരിക്കുന്ന അവരുടെ പ്രായം വെച്ചിട്ടും അവരുടെ കർമ്മം വെച്ചിട്ടും ഒക്കെയാണ്.
നമ്മൾ ഒരു പേര് പറയുമ്പോഴോ, ഇപ്പം എന്നെ ഒരാൾ, എൻ്റെ അടുത്ത ബന്ധു എന്നെ കാണുന്ന സമയത്ത് ഞാൻ അനിയനാണെങ്കിൽ അനിയനായിട്ട് കാണും, ചേട്ടനാകുമ്പോൾ ചേട്ടനായിട്ട് കാണും. അപ്പം നമ്മൾ ഓരോ തരത്തിലുള്ള ജന്മമാണിത്. അച്ഛനായിട്ടുള്ളൊരു ജന്മം, മക്കളായിട്ടുള്ളൊരു ജന്മം, ഒരു ഒരു ഓഫീസിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഓഫീസറായിട്ടുള്ള ഒരു കർമ്മത്തിൻ്റെ ബന്ധിതമായിട്ടുള്ള ഒരു ജന്മമാണ് നമുക്കുള്ളത്. നമ്മുടെ ഓരോ റോൾസും ഓരോ ഓരോ ജന്മമാണ്. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയാ, ഇതന്നെ പറയാം.
അപ്പം പാസ്റ്റ് ലൈഫിലുള്ള ഈ പറഞ്ഞ കർമ്മങ്ങൾ നമ്മളെ എഫക്ട് ചെയ്യില്ല നമ്മൾ പ്രസന്റിൽ ജീവിക്കുവാണെങ്കിൽ.
ജീവിക്കുക.
ഇന്നിപ്പോ നമ്മൾ ഈ ഒരു മൊമെന്റിലാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളത് എഫക്ട് ചെയ്യില്ല, നമ്മളെ ബോധർ ചെയ്യില്ല എന്നുള്ളതാണ്.
ഒരു പോലീസുകാർ പോലീസുകാരനാണ്. പക്ഷെ ആ പോലീസുകാരൻ വീട്ടിലെത്തുമ്പോൾ പോലീസ് അല്ലാതിരിക്കുന്ന ഡ്രസ്സ് മാറിക്കഴിഞ്ഞാലോ അയാൾ പോലീസുകാരനല്ലല്ലോ. അപ്പൊ അയാളെ എഫക്റ്റ് ചെയ്യുന്നേ ഇല്ല കർമ്മത്തിൽ. ഞാൻ പറഞ്ഞില്ലേ വ്യത്യസ്തമായ റോളുണ്ടെന്ന്. ഉണ്ണികൃഷ്ണൻ എന്നുള്ള കൺസെപ്റ്റിലുള്ള ഒരു ബന്ധവുമില്ല കംസനെ കൊല്ലുന്ന കൃഷ്ണന്. ഉണ്ണികൃഷ്ണൻ കംസനെ കൊല്ലാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അതേ ജന്മം തന്നെയല്ലേ, പക്ഷെ വ്യത്യസ്തമായ റോളുകളാണ്. അപ്പൊ നമ്മൾ എടുക്കുന്ന വ്യത്യസ്തമായ റോളുകളാണ് നമ്മുടെ വ്യത്യസ്തമായ ജന്മം. മനസ്സിലാവണം? നമ്മുടെ കർമ്മവും നിബന്ധിതമാണ്. നമ്മുടെ എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, ജനിക്കുന്നത് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു സങ്കല്പമാണ് പുനർജന്മം എന്ന് വേണം കൽപ്പിക്കാം.
ഓക്കെ.
ഓക്കെ, അത് ഫിലോസഫിക്കലായിട്ട്.
അതെ.
ഓരോ ഫിലോസഫി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഹയർ ലെവൽ, ലോവർ ലെവൽ വരുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ എത്ര നന്നായിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് തീരുമാനിക്കുക. ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പിടിക്കും. നമ്മൾ കുട്ടികളോട് പറയാറില്ലേ, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലീസ് പിടിക്കുന്ന പറയാറില്ലേ? അതുപോലെ നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ന് ചെയ്യുന്ന അടിച്ചു പൊളിച്ചങ്ങൾ ജീവിക്കാം. ഏറ്റവും മനുഷ്യൻ അവസാനം ആഗ്രഹിക്കുന്ന എന്താ അറിയോ? നല്ല മരണമാണ്.
അതെ.
വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ് നല്ല ജീവിതം. നല്ല ബുദ്ധിമുട്ടോടുകൂടി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ് നല്ല മരണം.
ഇപ്പൊ ഈ നമ്മൾ കേൾക്കത്തില്ലേ, വളരെ നല്ലൊരാളായിരുന്നു അയാൾ, അതുകൊണ്ടാണ് ദൈവം പെട്ടെന്ന് വിളിച്ചത്, ഇങ്ങനെ ഒരു കാര്യം എപ്പോഴും സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്. അത് ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉള്ളതാണോ? അത്
നമ്മുടെ ധാരണ എങ്ങനെയാണ്? കാരണം ഈ പ്രാരബ്ധ കർമ്മം എന്നാണ് പറയാ. ഈ എത്ര കാലം നമ്മൾ ജീവിക്കണ്ടോ അത്രയും കാലം നമ്മൾ പ്രാരബ്ധത്തിലാണെന്നാ പറയാ. പക്ഷെ അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പ്രാരബ്ധത്തിലാണെന്ന് വിശ്വസിക്കുമ്പോഴല്ലേ ഈ പ്രശ്നമുള്ളൂ.
അപ്പം നമ്മൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ പൂർത്തിയായതുകൊണ്ട് നമ്മൾ മരിച്ചു പോകുന്നതല്ല,
അല്ല, നമ്മുടെ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെഫിനിഷൻ ഓഫ് കർമ്മ വളരെ ഡിഫൈൻഡ് ആണ്.
റെസ്പോൺസിബിലിറ്റി അല്ല.
അതല്ല, responsibility to others in the world around me is what is karma.
Yeah.
Responsibility എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ വളർത്തുക, രാവിലെ ദോശ ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഇതൊന്നും കർമ്മത്തിൽ പെടില്ല. ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി നന്മയ്ക്ക് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ പിന്നെ പറയുന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ മഹാഭാരതത്തിൽ പറയുന്ന സംഭവങ്ങളോ അവരുടെ ഡേ ടു ഡേ അഫെയർ പറയാറില്ലേ? അങ്ങനെ പറയാറുണ്ട്.
ആ, ഇല്ലേ.
അത് ലോകത്തിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ലോകാനാം ഉപകാരായ എന്തൊക്കെയാണോ ഞാൻ ചെയ്യുന്നത് അതൊക്കെ എൻ്റെ ജന്മമായിട്ട് കരുതണം.
അതല്ലാതെ എൻ്റെ ആവശ്യങ്ങൾക്ക് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും കർമ്മങ്ങളായിട്ട് ഭഗവാൻ ഇതല്ലെങ്കിൽ എഴുതി വെക്കാൻ എത്ര വലിയ ലിസ്റ്റ് ഉണ്ടാക്കണം. ഓരോരാളും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കർമ്മ റെക്കോർഡ് ചെയ്ത് വെക്കണമെങ്കിൽ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മരിച്ചുപോയി. അപ്പൊ നെക്സ്റ്റ് ജന്മത്തിൽ വരുമ്പോൾ നമുക്ക് ഈ കിട്ടിയ നല്ല കാര്യങ്ങളും കൂടെ ഇതിൽ നമുക്ക്
മലയാളത്തിൽ നല്ലൊരു കവിതയില്ലേ, ഈ ജന്മത്തിൽ പുഴുവായി ജനിച്ചവൻ അടുത്ത ജന്മത്തിൽ പശുവായിട്ട് ജനിക്കുന്ന പറഞ്ഞില്ലേ? എന്ത് രസകരമായിട്ടുള്ളൊരു കവിതയാണത്. അപ്പം നമ്മൾ ഈ ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന അർത്ഥത്തിലല്ല ജന്മം. ഓരോ ജീവിയായിട്ട് ഇവിടെ ജനിക്കുന്നു. നരനായിട്ട് ജനിക്കാം, വേറെ വേറെ ഏതെങ്കിലും ഒരു ജീവിയായിട്ടും ജനിക്കാം എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ജന്മങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം ഏറ്റവും നല്ലൊരു ജന്മം എന്ന് പറയുന്നതാണ് മനുഷ്യജന്മം എന്നാണ് ധാരണ. എന്താ കാരണം? നമുക്ക് മാത്രമേ സ്പിരിച്വാലിറ്റിയെക്കുറിച്ചും ഇങ്ങനെ ഡിസ്കസ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ പൂർവ്വജന്മത്തിൽ ഞാനായിട്ട് എന്തായിരുന്നു? ചിലപ്പോൾ പട്ടിയായിരിക്കും, ചിലപ്പോൾ പൂച്ചയായിരിക്കും, ചിലപ്പോൾ കാളയായിരിക്കും, പോത്തായിരിക്കും, എന്തോ ആവാം. പക്ഷേ ഈ ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പഴയ കുറേ ഓരോ ജന്മത്തിൽ ചെയ്യുന്ന ക്രെഡിറ്റുകളും കൂട്ടി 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 കൊണ്ടുപോയിട്ട് അവസാന നിമിഷം വരുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം നമ്മൾ തട്ടിപ്പൊട്ടിക്കും, നല്ല കർമ്മങ്ങളൊക്കെ ഇല്ലാണ്ടാക്കും, ചില അബദ്ധം ചെയ്യുക. അപ്പോൾ നല്ല വ്യക്തിയായിട്ട് ജീവിതത്തിൽ അവസാനം അത് പൊളിച്ചു കളഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെയും സ്റ്റാൻഡേർഡ് എൽ കെ ജി മുതൽ തുടങ്ങാം. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു അന്ധകാലേച മനസ്സേ സ്മരേണെന്ന, അവസാന കാലത്ത് നീ എന്നെക്കുറിച്ച് വിചാരിച്ചാൽ നിന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം. മോക്ഷം കിട്ടാന്നാണല്ലോ എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പൊ അവസാന കാലത്ത് എന്നാണ്. ആർക്കറിയാം ഡോക്ടർ ടി പി എസിന്റെ അവസാന കാലം ഇപ്പോഴാണോ അടുത്ത മൊമെന്റ് ആണോ?
അതെ.
ഇല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് അവസാന കാലത്ത് കൂടി, ചാ എന്ന് പറഞ്ഞാൽ കൂടി എന്നാണ് അർത്ഥം. അന്ധകാലേച മനസ്സെ സ്മരേ, അവസാന കാലത്ത് കൂടി നീ വിചാരിച്ചാൽ, എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് നല്ല കാര്യം ചെയ്താൽ, ആ വിചാരിക്കാന്നുള്ള അർത്ഥം നല്ല കർമ്മങ്ങളെന്നാണ്.
വിചാരിച്ചുകൊണ്ടിരിക്കുക.
അവിടെ വിഷ്ണുവാണ് പറയുന്നത്, കർമ്മത്തിന്റെ അധിപനാ. നല്ല കർമ്മങ്ങൾ മാത്രം സ്ഥിരമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല സന്തോഷമുള്ള ബ്ലിസ്ഫുൾ ആവുക എന്നതാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബ്ലിസ് എന്നാണ്, ഹാപ്പിനെസ്. പെർമനന്റ് ഹാപ്പിനെസ് കിട്ടാനുള്ള എല്ലാ ഭാഗ്യവും നിങ്ങൾക്ക്.
ഇപ്പൊ ഈ തെറ്റുകൾ അല്ലെങ്കിൽ നല്ല കർമ്മം എന്ന് പറഞ്ഞില്ല, ചില ആൾക്കാർക്ക് ഇപ്പൊ ശരിയും തെറ്റും തമ്മിലുള്ളൊരു ആ, ഇത് ശരി അല്ല, ഇവർ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്നുള്ള രീതിയിലാണല്ലോ അവർ ജീവിക്കുന്നത്. നമ്മൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാലാണല്ലോ അതൊരു മോശം കർമ്മമാണെന്ന് നമുക്ക് അറിയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു അവസ്ഥ.
ഈ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാന്റെ ഒരു സൃഷ്ടിയാണല്ലോ. അപ്പൊ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്ന ആരാ? ഭഗവാനാണ്. പരിപൂർണം തതസ്തുതേ. എല്ലാ പൂജകളും ചെയ്യുന്ന ആൾ അവസാനം ചെല്ലുന്ന ഒരു മന്ത്രം എന്താ അറിയോ? മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന പരിപൂർണം തതസ്തുതേ. ഇതെല്ലാം നിങ്ങൾ ചെയ്യിപ്പിച്ചതാണ്. ഞാൻ എന്ത് തെറ്റ് പറഞ്ഞാലും അതിന് കാരണക്കാരനാരാ? ഭഗവാനാണ്. I am innocent.
S
എസ്കേപ്പ് ആവലല്ല, ഞാൻ അങ്ങനെ ഭക്തനാവണം. ആ അവസ്ഥയിൽ ഞാൻ ഭക്തനാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അധിപൻ ഭഗവാനാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണെങ്കിൽ, ഈ ജന്മം പൂർണ്ണമായിട്ടും ഭഗവാൻ അർപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെ ആണെങ്കിലേ ഉള്ളൂ. എല്ലാ സമയത്തും അങ്ങനെയാണോ? ഇടയ്ക്ക് മാത്രം പോരാ.
അല്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ തെറ്റ് എന്ന് പറയുന്നത് ഞാൻ അധികം ആർക്കും വേണ്ടിയിട്ടും ചെയ്യില്ല. ഞാൻ തെറ്റ് ചെയ്യാം, പക്ഷെ തെറ്റ് ചെയ്യുന്ന ആരോടാവണം? ചുരുക്കം ചില ജനങ്ങളോട്, for a better bigger cause. അപ്പൊ ലാർജർ പെർസ്പെക്റ്റീവിൽ തെറ്റുകാരനല്ല, ചെറിയ പെർസ്പെക്റ്റീവിൽ തെറ്റുകാരനാണ്. ഒരു ഉദാഹരണത്തിന്, ബോർഡറിൽ നിൽക്കുന്ന ഇന്ത്യൻ സോൾജിയർ പാകിസ്ഥാൻ സോൾജിയറെ കൊല്ലുന്നു, തെറ്റോ ശരിയോ?
നമ്മൾ നോക്കുമ്പോ ശരി, ശരിയാണ്, വളരെ ശരിയാണ്.
പക്ഷെ ആ പാകിസ്ഥാൻ സോൾജിയർ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ഈ സോൾജിയറോട്, പിന്നെന്തിനാ അങ്ങനെ ചെയ്യണേ?
പിന്നെ
അപ്പൊ ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ ധർമ്മമല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള ധർമ്മം. അപ്പൊ സ്വധർമ്മം, എൻ്റെ ധർമ്മമുണ്ട്. ഞാൻ ഒരു പോലീസുകാരനാണ്. ആളെ അടിക്കുന്നത് തെറ്റോ ശരിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാരനെ അടിക്കേണ്ടി വരും, അയാളെ ഡ്യൂട്ടി അതായിരിക്കും. കള്ളം പറയുന്നത് ശരിയോ തെറ്റോ?
ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റാത്ത കള്ളങ്ങളൊക്കെ
അല്ല, ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെ കള്ളം പറയുന്ന ഒരു പടിയേറ്റ്, അതാണ് advocate.
ഉം.
He's paid for that. Government recognise him as a profession. എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറയാണ്, ഞാൻ ഒരാളെ കൊന്നു, എന്നെ രക്ഷിക്കണം. ആസ് ആൻ അഡ്വക്കേറ്റ് എൻ്റെ പണി എന്താ?
അത്
രക്ഷിക്കുക എന്നുള്ളത്.
രക്ഷിക്കുക. അപ്പൊ എനിക്ക് അയാൾ തന്നെ പറയുന്നു ഞാൻ കൊന്നു, കംപ്ലീറ്റ് കഥ കൃത്യമായിട്ട് പറയും. പക്ഷെ ഞാൻ എന്ത് ചെയ്യണം? അയാൾ കൊന്നില്ല എന്ന് പ്രൂവ് ചെയ്യണം. തെറ്റാണോ ശരിയാണോ?
ശരി.
പ്രൊഫഷണലി കറക്റ്റ്, പക്ഷെ ഇൻഡിവിജ്വലി റോങ്.
അതെ, തെറ്റാണ്.
മനസ്സിലാവുന്നേ സംഭവം? അപ്പോൾ ഓരോ സംഭവങ്ങളിലും എനിക്കറിയാവുന്ന ശരിയും ലോകം അംഗീകരിക്കുന്ന ശരിയും എൻ്റെ പ്രൊഫഷണൽ ശരിയും എൻ്റെ സമൂഹത്തിൻ്റെ ശരിയും ഒക്കെ വ്യത്യസ്തമാണ്. ഓരോ രാജ്യത്തിൻ്റെ ശരിയും അടുത്ത രാജ്യത്തിന് തെറ്റാണ്. പബ്ലിക്കലി കിസ് ചെയ്യുന്നത് ശരിയോ തെറ്റോ?
കുഴപ്പം
അല്ല, ഇന്ത്യയിലിപ്പം ഇപ്പോഴല്ലേ അത് അംഗീകരിച്ചിട്ടുള്ളൂ. പക്ഷെ അമേരിക്കയിലോ നോർമലാണ്.
എനിക്ക് നോർമൽ.
ഓരോ സ്ഥലത്തും ഡൈവേഴ്സ് ചെയ്യുന്നത് വലിയ തെറ്റാണെന്നാണ് നമ്മുടെ ധാരണ. അമേരിക്കയിൽ എല്ലാ ദിവസവും ഡൈവേഴ്സ് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾ ബഹ്റിനിലോ സൗദി അറേബ്യയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും ഡൈവേഴ്സ് ചെയ്യും. രണ്ടു ദിവസത്തേക്ക് മാരി ചെയ്യും, എന്നിട്ട് പിന്നെ ഡൈവേഴ്സ് ചെയ്യും. തലാഖ് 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 എന്ന് പറഞ്ഞ് കാശും കൊടുത്ത് വിട്ടാൽ മതിയല്ലോ, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ പോകുന്ന എത്രയോ പേരുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ ഓരോ സ്ഥലത്തിൻ്റെയും പ്രാധാന്യം അനുസരിച്ച് അവർ ചെയ്യുന്ന സംഭവങ്ങൾക്ക് അവിടെ റെക്കഗ്നൈസ്ഡ് ആണ്, അവിടെ not recognised ആണ്. അപ്പൊ ശരി തെറ്റ് എന്ന് പറയുന്ന ഒരു എവിടെ, ആര്, എങ്ങനെ, എപ്പോൾ, ആരുടെ മുന്നിൽ, എന്തിനു വേണ്ടി എന്നൊക്കെയുള്ള ക്രൈറ്റീരിയ ഉണ്ട്.
അപ്പൊ ശരിയും തെറ്റും റിലേറ്റീവ് ആണ്.
ഇല്ല, ഹൈലി റിലേറ്റീവ് ആണ്. അത് എവിടെ, ആര്, എങ്ങനെ, എപ്പോ, ആരോട്, എന്തിനു വേണ്ടി ചെയ്യുന്നു അനുസരിച്ചിട്ട്. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ പല തെറ്റുകളും ചെയ്തതായിട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ കാണും. പക്ഷെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? For a better cause. കുറേ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ശരിയാണ്.
അതല്ലാതെ ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുമ്പോൾ തെറ്റായിട്ട് മാറും. എനിക്ക് മാത്രം സ്വാർത്ഥത പാടില്ല. അതാണ് വ്യത്യാസം.
ഈ മനസാക്ഷിയെ ബോധിപ്പിക്കുക എന്നുള്ളതാണോ പ്രധാനം?
അല്ല, മനസാക്ഷി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, സാക്ഷി എന്ന് പറയുന്നത് എന്താണ്? ഒന്നിനും ഇടപെടാത്ത ഒരാളാണ്. പിന്നെ ഞാൻ അയാൾ ഇടപെടാത്ത നമ്മൾ ആ സമയത്ത് ഞാൻ ശരിയായിട്ട് തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അയ്യോ തെറ്റാണെന്ന് തോന്നും.
റിഗ്രറ്റ്.
ആ തെറ്റാണെന്ന് തോന്നുമ്പോൾ സാക്ഷിഭാവമില്ല. ജഡ്ജ് എപ്പോഴും എന്താ ചെയ്യുക? സാധാരണ ഒരു ജഡ്ജ് നടന്നു പോകുന്നത് ഒരു കൊലപാതകമോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിപിടിയോ നടക്കുമ്പോൾ അയാൾ ഞാൻ ജഡ്ജാണ് മാറി നിൽക്കുന്നു അയാൾ പറയില്ല, അയാൾ നടന്നോട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞ് കേസ് അയാളുടെ മുമ്പിൽ വരുമ്പോഴേ ജഡ്ജ് റെസ്പോണ്ട് ചെയ്യാറ് അല്ലേ?
ജഡ്ജ്.
അപ്പൊ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് വേറെ, പോലീസിന് അങ്ങനെ പറ്റില്ല, പോലീസ് അവിടെ ഇടപെടണം. അപ്പൊ സാക്ഷി എന്ന് പറയുന്നത് ഒരാളാണ് ജഡ്ജ്. അയാൾ ആ സമയത്തൊന്നും ഇടപെടില്ല. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് അതുപോലെയാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുമ്പോൾ അത് ബുദ്ധിയിലാണോ നമ്മൾ സങ്കല്പിക്കുന്നത്, അല്ല മനസ്സിലാണോ?
ശരിയും തെറ്റും ശരിപ്പം നമ്മുടെ എക്സ്പീരിയൻസസ് ആണല്ലോ.
റാഷണലാണ്.
യാ, അതെ.
റാഷണൽ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ് അല്ലേ? അപ്പോൾ ഈ ബുദ്ധിയിൽ പറയുന്ന സംഭവങ്ങളൊന്നും അല്ല നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കുറേ സന്ദർഭങ്ങൾ. അപ്പോൾ ഫീലിങ്സ് വെക്കുമ്പോൾ അത് കറക്റ്റാണ്, പക്ഷെ ബുദ്ധി വെക്കുമ്പോൾ അത് തെറ്റാണ്. അപ്പൊ ആത്മാവ് പറയും ചില സമയത്ത് നമ്മളോട് നമ്മളോട് പറയാറില്ലേ, ഏ അത് കഴിക്കണ്ടായിരുന്നു കേട്ടോ. എപ്പോഴാ കഴിക്കണ്ടായിരുന്നു പറയാ?
കഴിച്ച് കഴിഞ്ഞിട്ട്.
കഴിച്ചിട്ട് വയറിന് പ്രശ്നം വരുമ്പോഴാണ് പറയാ അല്ലേ?
അതെ.
അത് ആരാ പറയുന്നത് നമ്മളോട്? കഴിക്കാൻ പറഞ്ഞതാരാണ്?
അതേ ആള് തന്നെ. കഴിക്കാൻ പറഞ്ഞ എനിക്ക് തോന്നുന്നു നമ്മുടെ ലെങ്സ് ആണ്.
ഫീലിങ്സാണ് അല്ലേ? അതേ സമയത്ത് നമ്മൾ മരുന്ന് കഴിക്കുന്നത് ഫീലിങ്സ് പറഞ്ഞിട്ടാണോ?
അല്ല, ബുദ്ധി.
ബുദ്ധി പറഞ്ഞിട്ടാണ്. അപ്പൊ ഓരോരോ കഴിക്കുന്നതിൽ പോലും വ്യത്യസ്തതയുണ്ട്. മനസ്സ് പറഞ്ഞ് കഴിക്കുന്നതുകൊണ്ട് ബുദ്ധി പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ഇത് കഴിക്കണ്ടായിരുന്നു, കഴിക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആത്മാവാണ്.
അതെ.
ഇത് രണ്ടും ഇപ്പൊ നല്ല മിർച്ചി ബജി, ആ സ്മെല്ല് ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നു, കഴിക്കണം തോന്നുന്നു, കഴിച്ചില്ല എന്ന് വിചാരിക്കുക. കാരണം ബുദ്ധി പറഞ്ഞു ആ എണ്ണ ശരിയല്ല, ആ റോഡ് സൈഡാണ്, കംപ്ലീറ്റ് പൊടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുക. എന്നിട്ട് രാത്രി കിടക്കുമ്പോൾ വായിൽ വെള്ളവും വരും. കുറച്ച് കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഉറക്കം തീരെ ശരിയായിട്ടില്ല. എന്താ കാരണം? ഇന്നലെ രാത്രി ഫുൾ മിർച്ചി ബജിയായിരുന്നു. ആണോ അല്ലയോ? തെറ്റോ ശരിയോ പറയാൻ പറ്റില്ല നമുക്ക്.
ഇല്ല, അതെ അതെ അതെ.
കഴിക്കാമായിരുന്നു എന്ന് തോന്നാറുണ്ടല്ലോ, കഴിക്കണ്ടായിരുന്നു എന്ന് തോന്നാറുണ്ട്. ഇത് രണ്ടും നമ്മുടെ ഓരോ ദിവസത്തെയും എഫക്റ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ ഫുൾ ജന്മത്തിലെ കർമ്മങ്ങൾ, നമ്മൾ പറഞ്ഞു വരുന്ന കർമ്മത്തെക്കുറിച്ചാണെന്ന് പറയരുത്, അവിടെ മിർച്ചി ബജിയിൽ എത്തിയിട്ടില്ല.
ഇല്ല
അപ്പൊ ഇതിന് പറയാൻ കാരണം നമ്മുടെ ഫുൾ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജന്മം തീരാറവ അന്ധകാലേച്ച ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കർമ്മവും ചെയ്യാതിരുന്നാൽ അതൊക്കെ ക്രെഡിറ്റിലേക്ക് പോയിട്ട് അടുത്ത ജന്മത്തിൽ പുതിയൊരു ജന്മം തുടങ്ങുമ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് നമുക്ക് അക്കമ്പനി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഭഗവാൻ കൃഷ്ണൻ ഈ ഈ ഒമ്പത് എട്ട് അധ്യായത്തിലൊക്കെ പറയുന്ന അവസാനം ഇങ്ങനെ നിങ്ങൾ ക്രെഡിറ്റ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും വരാം, കൂട്ടി കൂട്ടി കൊണ്ടുപോയിട്ട് മോക്ഷത്തിലേക്ക് അടുത്തെത്താനും പറ്റും.
ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ cleaner and cleaner and cleaner ആവുക. അതിൽ ചെറിയ ചെറിയ തെറ്റുകളൊന്നും കുഴപ്പമില്ല, കാരണം ultimate goal is my aim.
പക്ഷെ നമ്മളിതിങ്ങനെ തെറ്റ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ മരിച്ചു. അപ്പൊ അയാളുടെ കയ്യിൽ നെഗറ്റീവ്സ് മാത്രമേ ഉള്ളൂ മരിക്കുന്ന സമയത്ത്. അപ്പൊ നെക്സ്റ്റ് ജന്മത്തിൽ വരുമ്പോ ഈ നെഗറ്റീവും കൂടെ കൊണ്ടാണോ അയാൾ മുന്നോട്ട് പോകുന്നത്?
അല്ല, നമ്മൾ എക്സാമ്പിൾസ് ആണ്. അതിനാണ് ഈ ഈ നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾ നമ്മൾ എക്സാമ്പിൾസ് ആണ് പറയുക. അപ്പം നമ്മൾ സാധാരണ പറയുന്ന സമയത്ത് രാവണൻ മഹാദുഷ്ടനല്ലേ,
ഉം, അതെ.
പക്ഷെ ആ- രാവണനെ കുറിച്ച് കുറെ നല്ല കാര്യങ്ങളുണ്ട്.
അതാ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ദുഷ്ടനാണെന്ന് പറയുമ്പോൾ തന്നെ ഹൈലി മെഡിറ്റേറ്റർ ആണ്, അയാൾ ശിവഭക്തനാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഇമേജ് ജനറേഷൻ ഉണ്ടല്ലോ നമ്മുടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അതെ അതെ.
അപ്പൊ ഈ നന്മ തിന്മ എന്ന് പറയുന്നതും അയാൾ മരിച്ചു പോകുമ്പോൾ എന്താവും എന്നുള്ളത് ഞാൻ ഏത് സ്ഥലത്ത് എങ്ങനെ എവിടെ ഏത് സന്ദർഭത്തിൽ ജനിച്ചു എന്നനുസരിച്ചിട്ടാണ്. ഞാനൊരു ബുച്ചറുടെ മകനാണെന്ന് വിചാരിക്കുക, എൻ്റെ പണി എന്താണ്?
വെ- ഇങ്ങനെ.
ശവം വെട്ടുക എന്നുള്ളതാണ്. അത് തെറ്റല്ല. അതേ സമയത്ത് ഞാൻ വേറൊരു കർമ്മത്തിൽ ഏർപ്പെട്ട ആൾ മറ്റൊരു കർമ്മത്തിലേക്ക് ചാടുമ്പോഴാണ് അത് തെറ്റും ശരിയാവുന്നത്. ഒരു അതുകൊണ്ടാണ് നമ്മുടെ ശിക്ഷാവിധികളിൽ പോലും ഒരു മാഷ് ചെയ്താലുള്ള തെറ്റ് നാളെ പേപ്പറിൽ വരും. കോർട്ട് വിധി പറയുമ്പോൾ പോലും വളരെ വ്യത്യസ്തമായിട്ടാണ് പറയുക. അതേ സമയത്ത് ഒരു ലേബറാണ് ചെയ്യുന്നത് വിചാരിക്കുക, അതിൻ്റെ കാഠിന്യം കുറവാണ് ശിക്ഷക്ക്. എന്താ കാരണം?
എനിക്കറിയാം.
അയാൾ he is not a model for the society. അപ്പോൾ നല്ലൊരു മോഡലായിട്ടുള്ള ഒരാൾ ചെയ്യുമ്പോൾ അതിന് കാഠിന്യം കൂടണം. അത് ഒരു ഒരു ഈ ശിക്ഷ വളരെ ഒരു നോർമൽ പറയുന്ന സമയത്ത് സാധാരണ ആൾക്ക് കൊടുക്കുന്ന ശിക്ഷയല്ല. അതുകൊണ്ട് ഇന്ത്യൻ പീനൽ കോഡിൽ പോലും അല്ലെങ്കിൽ സി ആർ പി സിയിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ പോലും ആൾക്കാരുടെ പൊസിഷനും അയാൾ ഇയാൾ ചെയ്തു എന്നുള്ളത് വലിയൊരു തെറ്റാണ്, നീ എന്നോട് പറഞ്ഞു എന്നുള്ളതാണ് തെറ്റ്, ബാക്കി വേറൊരാളെ പറഞ്ഞ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ബാധകമാണ്.
നമ്മൾ ഈ കുറെ ഹീലിങ്സിനെ കുറിച്ച് കേൾക്കുമല്ലോ, past life regression healing therapy, അങ്ങനെയുള്ള ഒരു സംഭവം ശരിക്കും ആ, ഉം, പ്രായോഗികമായിട്ടുള്ള ഒരു
നമുക്ക് എൻ്റെ എൻ്റെ പഴയ ജന്മത്തിലെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞു എന്ന് വിചാരിക്കാം. അതിനെക്കുറിച്ച് അറിയുമ്പോൾ എനിക്കിപ്പോൾ ഇത് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. ഇതാണ് ഞാൻ ഈ ഈ ധാരണകളിലൊക്കെയാണ് ഞാൻ ചെയ്തത്. പാസ്റ്റ് ലൈഫിൽ എൻ്റെ അതേ പ്രൊഫഷൻ അല്ല ഞാനിപ്പോൾ അതേ ജന്മമാണെന്നില്ല, പക്ഷെ എനിക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റിയെന്ന് വിചാരിക്കും. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം ചിന്തകൾ എന്നിൽ വരുന്നത് എന്നറിയുമ്പോൾ അതിനെ ഒന്ന് റിഫൈൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ that is what is.
അല്ല, നമുക്കത് മനസ്സിലാക്കാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഹി- ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് റിഗ്രഷൻ നമുക്ക് അറിയാൻ പറ്റുമോ? നമുക്കത് എന്തെങ്കിലും രീതി സെൻസ് ചെയ്യാൻ പറ്റുമോ?
എല്ലാവർക്കും പറ്റണമെന്നില്ല. ഇപ്പം ന്യൂട്ടൺ എന്ന് പറയുന്ന വ്യക്തി അതിനെക്കുറിച്ചുള്ള കുറേ റിസർച്ച് നടത്തിയ സമയത്ത് ഓരോരാളുടെയും കഥകൾ പറയും. അപ്പം നമ്മൾ ഈ ആ, പണ്ട് ആ, ചെറുപ്പത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രേതം കൂടാന്ന്. ചെറുപ്പത്തിൽ ഞാനൊക്കെ കണ്ടിട്ടുണ്ട് പലരുടെയും പഴയ ജന്മമായിട്ട് അമ്മയുടെ അമ്മയായിട്ടൊക്കെ തിരിച്ചു വരും. എന്നിട്ട് ഇത് ചെയ്തില്ല അത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് തുറന്ന് പറയും. അന്ന് അവർ പറയുന്ന കാര്യങ്ങളും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുക, ഇതൊക്കെ അതിൻ്റെ പതിവാണ്. അപ്പോൾ ഇത് നമ്മുടെ വിശ്വാസങ്ങളിലും ഉണ്ട്, കുറേ സ്റ്റഡി നടത്തിയിട്ടുള്ള കുറേ സംഭവങ്ങളും ഉണ്ട്. ഇത് റിഫൈൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഡിപ്പെൻഡ്സ് ഓൺ my condition.
എൻ്റെ ജന്മവും എൻ്റെ സ്വഭാവവും എൻ്റെ സിറ്റുവേഷനും അനുസരിച്ചിട്ടാണ് എനിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റും.
ഓക്കെ സാർ, നമുക്ക് പുനർജന്മം എന്ന് പറയുമ്പോൾ ജസ്റ്റ് അത് കേട്ട് നമ്മൾ കേട്ട് പഴകിയ കഥകളേക്കാൾ ഉപരി കാര്യങ്ങളുണ്ട് നമ്മൾ അറിയാൻ എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായി. Thank you sir.
Thank you so much.
This video is powered by Medimix.